ചോദ്യം ഒന്ന്. ശീമോനും അവന്റെ സഹോദരനുമായിരുന്നു യേശുതമ്പുരാനെ അനുഗമിച്ച യോഹന്നാൻ സ്നാപകന്റെ ശിഷ്യന്മാർ. ശരിയോ തെറ്റോ? ചോദ്യം രണ്ട്. അഞ്ച് ശിഷ്യന്മാരായിരുന്നു യേശുതമ്പുരാന്റെ ആദ്യ അത്ഭുത പ്രവർത്തന സമയത്ത് കൂടെ ഉണ്ടായിരുന്നത് എന്നനുമാനിക്കാം. ഇതിൽ മറ്റാരുടെയും പ്രേരണ കൂടാതെ യേശുതമ്പുരാന്റെ ശിഷ്യനായി തീർന്നത് ആരാണ്? ചോദ്യം മൂന്ന്. യേശുതമ്പുരാൻ അടയാളങ്ങളുടെ ആരംഭമായി ചെയ്ത അത്ഭുതം ഏതാണ്? ചോദ്യം നാല്. അവൻ വളരേണം, ഞാനോ കുറയണം. ഇത് പറഞ്ഞത് യോഹന്നാനാണ്. ആരോടാണ് ഇത് പറഞ്ഞത്? ചോദ്യം അഞ്ച്. മശിഹായെ കാത്ത് നൂറ്റാണ്ടുകളായി യഹൂദന്മാർ കഴിയുകയായിരുന്നു. എന്നാൽ ക്രിസ്തു ഒരു മനുഷ്യന്റെ മുൻപിൽ ഞാനാകുന്നു മശിഹ എന്ന് സ്വയം വെളിപ്പെടുത്തിയിരുന്നു. ആരുടെ മുൻപിൽ? ചോദ്യം ആറ്. നിങ്ങൾ അല്പസമയത്തേക്ക് അവന്റെ വെളിച്ചത്തിൽ ഉല്ലസിപ്പാൻ ഇച്ഛിച്ചു. ആരുടെ വെളിച്ചത്തിൽ? ചോദ്യം ഏഴ്. നിത്യജീവൻ ഉള്ളത് ആർക്കാണ്? ചോദ്യം എട്ട്. യേശുവിനെ രാജാവാക്കുവാൻ ചിലർ ശ്രമിച്ചു. അത് അവരുടെ അപ്പോഴത്തെ ആവശ്യം ക്രിസ്തു നിറവേറ്റിയതിനാലായിരുന്നു. ആ ആവശ്യത്തിന് യുക്തമായ പോംവഴി നൽകിയ ശിഷ്യൻ ആരാണ്? ചോദ്യം ഒൻപത്. ക്രിസ്തു ശിഷ്യന്മാർ അവന്റെ ഉപദേശത്തെ ഇത് കഠിന വാക്ക്, ആർക്ക് കേൾക്കുവാൻ കഴിയുമെന്ന് തമ്മിൽ പറഞ്ഞു. എവിടെ വച്ചായിരുന്നു ഈ വാക്ക് സംസാരിച്ചത്? ചോദ്യം പത്ത്. നിക്കോദീമോസ് ഒരു പരീശനാണ്. ഈ പ്രസ്താവന ശരിയോ തെറ്റോ?